ഇപ്പോൾ ബൈബിളിലും ഖുറാനിലുള്ള കുറേ കാര്യങ്ങൾ സെയിം ആണെന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു. കുറേ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ സൃഷ്ടാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പ്രത്യേകമായിട്ട് പറഞ്ഞത്. സൃഷ്ടാവിന്റെ നിയമം എന്താണ്, യഥാർത്ഥ സൃഷ്ടാവ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ അത് തന്നെ ധാരാളമാണ്. പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ട് അവസാന കാലഘട്ടത്തിൽ സൃഷ്ടാവിന്റെ യഥാർത്ഥ ദൃഷ്ടാന്തങ്ങളാണ് വരിക എന്നുള്ളത് ബൈബിളിൽ പറയുന്നത്. യെശയ്യായിൽ 59-ൽ 19, 18, യെശയ്യാ 50-ൽ 10, 11, 12, യെശയ്യാ 60-ൽ 2, യെശയ്യാ 60-ൽ 21, യെശയ്യാ 66-ൽ 14, യെശയ്യാ 66-ൽ 18. ഇതിലൊക്കെ പറയുന്നത് അവസാന കാലഘട്ടത്തിൽ യഥാർത്ഥ സൃഷ്ടാവിന്റെ ദൃഷ്ടാന്തങ്ങളാണ് വരാന്ന്. അതേ ദൃഷ്ടാന്തങ്ങൾ സത്യമായ അല്ലെങ്കിൽ സാമ്യമായ ദൃഷ്ടാന്തങ്ങളാണ് ഇനി വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അവസാന കാലഘട്ടത്തിൽ സൃഷ്ടാവിന്റെ ദൃഷ്ടാന്തം വരുന്നത് അംബിയാ 37 അതിൽ പറയുന്നുണ്ട്. അൽ അനമിൽ 3, 4, 5 പറയുന്നത്, സ്വാദിൽ 87, 88 പറയുന്നത്, അൽ അനമിൽ 1, 5 പറയുന്നത്, ഫുസിലത്തിൽ 53 പറയുന്നു അധ്യായം 41-ല്, ഷുഅറായിൽ 5 പറയുന്നു അധ്യായം 26-ല്, അൽ അനമിൽ 66, 67, അൽ കഹ്ഫിൽ 101, അൽ ബക്കറയിൽ 37, 38. ഇതിലൊക്കെ യഥാർത്ഥ സൃഷ്ടാവിന്റെ രഹസ്യങ്ങൾ അല്ലെങ്കിൽ ദൃഷ്ടാന്താണ് വരിക എന്ന് പറയുന്നുണ്ട്. സാമ്യമായിട്ടുള്ള കാര്യങ്ങളാണ്, ഇത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമസ്കാരത്തെ പറ്റിയിട്ട് യോഹന്നാനിൽ പറയുന്നുണ്ട്. യോഹന്നാൻ 4:24 പറയുന്നുണ്ട്, മശീഹ ദൈവം ആത്മാവ്, അവനെ നമസ്കരിക്കുന്നവൻ സത്യത്തിലും ആത്മാവിലും നമസ്കരിക്കണം. അപ്പൊ ദൈവം ആത്മാവാണെന്ന് യോഹന്നാനിൽ പറയുന്നുണ്ട്. അവനെ നമസ്കരിക്കുന്നവൻ സത്യത്തിലും ആത്മാവിൽ നമസ്കരിക്കണം. മശീഹ വരുന്നു എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു, അവൻ വരുമ്പോൾ സകലവും നിങ്ങൾക്ക് അറിയിച്ചു തരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മശീഹ വരുന്നത് എന്തിനാണ്? യഥാർത്ഥ സൃഷ്ടാവ് എന്താണെന്നും എങ്ങനെയാണ് നിങ്ങൾ ആ സൃഷ്ടാവിനെ സ്വീകരിക്കേണ്ടതെന്നും അവൻ ആത്മാവാണെന്നും അവനെ എങ്ങനെയാണ് നിങ്ങൾ നമസ്കരിക്കേണ്ടത് എന്നുള്ള എല്ലാ സത്യങ്ങളും നിങ്ങൾക്ക് ആ മശീഹ നിങ്ങൾക്ക് പറഞ്ഞു തരുമെന്നാണ് യോഹന്നാനിൽ പറയുന്നത്. ഇനി വിവർത്തനം 3:43 ഇത് തന്നെയാണ് പറയുന്നത് നമസ്കാരത്തെ പറ്റിയിട്ട്. ഇനി വിശുദ്ധ ഖുർആനിൽ നമസ്കാരത്തെ പറ്റിയിട്ട് നമ്മോട് പറയുന്നത് അധ്യായം 23 സൂറ മുഅ്മിനൂനിൽ 1, 2, സൂറ ഹൂദിൽ 112, അഹ്സാബിൽ അധ്യായം 33-ൽ 42. ഈ നമസ്കാരത്തെ നമ്മൾ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ഇനി ദൈവത്തിന്റെ കൈകൾ വെളിപ്പെടുമെന്ന് ബൈബിളിൽ യെശയ്യാ 66-ൽ 14 പറയുന്നുണ്ട്. ആ ദൈവത്തിന്റെ കൈകൾ എന്താണോ അത് തന്നെയാണ് സൃഷ്ടാവിന്റെ യഥാർത്ഥ ഒരംശത്തെ പറ്റിയിട്ടാണ് ഈ മൂന്ന് ഗ്രന്ഥങ്ങളിലും ബൈബിളിലാവട്ടെ ഖുർആനിലാവട്ടെ ഭഗവത്ഗീതയിലാവട്ടെ ആ രഹസ്യമാണ് പുറത്തേക്ക് വരുന്നത് അവസാന കാലഘട്ടത്തിൽ. അപ്പം അതാണ് ഇവിടെ പറയുന്നത് കൈകൾ വെളിപ്പെടും എന്നുള്ളത്.
ഇനി സൃഷ്ടാവ് വലയം ചെയ്യുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നത് ഫുസിലത്ത് 53, 54, അൽ ജാദിയാൽ 32, 33, അൽ നഹൽ 34, അസുമറിൽ 48, അൽ ഇസ്രായിൽ 60. ഇനി സൃഷ്ടാവിലാണ് നമ്മൾ ഭാരമേൽപ്പിക്കേണ്ടതെന്ന് സങ്കീർത്തനം 22 55, 21, 22, 22 പറയുന്നുണ്ട്. അപ്പോൾ നമ്മളും ദൈവവും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയിട്ട് ഇയ്യോബ് 27-ൽ 3 പറയുന്നുണ്ട്, ഇയ്യോബ് 10-ൽ 12, 13 പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞിട്ട് ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്യാണ്. ഇപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബൈബിളിലുള്ള കാര്യങ്ങളും വിശുദ്ധ ഖുറാനിലുള്ള കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ സെയിം ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ ആ യഥാർത്ഥ സൃഷ്ടാവിനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ കൈകളിൽ വരുന്ന നാമാണ് അള്ളാഹ് എന്നുള്ള ആ നാമാണ് സൃഷ്ടാവിൻ്റെ നാമം എന്ന് ബൈബിള് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഖുറാനിലും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ബൈബിളിൽ പറയുന്നുണ്ടല്ലോ, മത്തായി 5:33 പറയുന്നത്, നിങ്ങൾ കള്ളസത്യം ചെയ്യരുത്, അഥവാ സത്യങ്ങൾ ചെയ്യുമ്പോൾ കർത്താവിന് പാലിക്കണമെന്ന് നിങ്ങൾ പൂർവികന്മാരോട് അരുൾ ചെയ്ത് കേട്ടിട്ടില്ലേ എന്നൊക്കെ പറയുന്നത്. എന്താ, കൈകളിൽ അള്ളാഹുവിൻ്റെ നാമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സത്യം ചെയ്യുമ്പോഴും കരാർ ചെയ്യുമ്പോഴും പാലിക്കാൻ ബൈബിളിലും പറയുന്നുണ്ട്. സൂറ ഖുറാനിൽ, വിശുദ്ധ ഖുറാനിൽ അന്നഹല് 91, സൂറ ഫത്തഹില് 10 പറയുന്നത് തന്നെയാണ്. കൈകളിൽ അള്ളാഹു സാക്ഷിയാണ്, നാമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കൈകൾ വെച്ചിട്ട് നമ്മൾ സകല പാപം ചെയ്യുമ്പോഴൊന്ന് ഓർക്കുക, നമ്മൾ തെറ്റ് ചെയ്യുന്നുണ്ടോ, അത് നമ്മൾ നരകത്തിന് വേണ്ടിയിട്ടാവും എന്നുള്ള ഓർമ്മ നമ്മൾക്ക് വേണം. അതുകൊണ്ടാണ് കൈകളിൽ അള്ളാഹുവിൻ്റെ നാമം അള്ളാഹു വെച്ചിട്ടുള്ളത്. നമ്മളെല്ലാ രഹസ്യം അള്ളാഹുവിന് അതുവഴി അറിയാൻ കഴിയുന്നുണ്ട്. നമ്മൾ പ്രവർത്തിക്കുന്നത് എന്തോ അതൊക്കെ നാളെ ആ കൈകൾ വിളിച്ചു പറയും. അതുപോലെ നമുക്ക് ചുറ്റിലും സൃഷ്ടാവ് വലയം ചെയ്യുന്നതെന്ന് 3 ഗ്രന്ഥവും പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ ഹൃദയത്തിലുള്ളതെല്ലാം സൃഷ്ടാവിന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സൃഷ്ടാവ് ഒന്നിനും മറയില്ലാതെ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തെറ്റുകൾ ചെയ്യുമ്പോൾ നമ്മുടെ കൈകൾ വെച്ചിട്ട്, അത് ഏത് മതക്കാരാണെങ്കിലും തൻ്റെ കൈകൾ വെച്ചിട്ട് ചെയ്യുന്ന തെറ്റുകളെ ഒന്ന് സൂക്ഷിക്കുക. കാരണം അത് നാളെ തിരിച്ച് നമുക്കെതിരായിട്ട് നിൽക്കേണ്ട ഒരു സമയം വരും. അപ്പോൾ ആ ഒരു അവസ്ഥ നമ്മൾക്ക് വരാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അസ്സലാമു അലൈക്കും.